ന്യൂഡൽഹിയിലെ കൽക്കാജി ഗോവിന്ദപുരി ഫിഷ് മാർക്കറ്റിലാണുള്ളത്. നമ്മളിപ്പോൾ ഒരു മത്സ്യ വിൽപ്പനക്കാരനുമായിട്ടാണ് സംസാരിച്ചത്. അദ്ദേഹം ഏതാണ്ട് 10 വയസ്സ് തൊട്ട് ഇവിടെ മത്സ്യം വിൽക്കുകയാണ്. നമുക്കിവിടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഞാൻ തന്നെ ഇത് നമ്മളൊരു വാർത്തയാക്കാൻ കാര്യം, നമ്മൾ ഈ മത്സ്യ മാർക്കറ്റിൽ വരുമ്പോൾ ഒരുപാട് ഈച്ചകൾ കൊണ്ടുവന്ന് പൊതിയാണ്. നമ്മൾ നടന്നു വരുമ്പോൾ തന്നെ അവരെ മത്സ്യം വിൽക്കുന്നിടത്തെല്ലാം ഭയങ്കരമായ ഈച്ച. അപ്പോൾ ഈച്ച നമ്മുടെ നാട്ടിലൊരു മത്സ്യ മാർക്കറ്റിലോ ഒരു ചന്തയിലോ ചെന്നാൽ ഈച്ചയെ കാണാറേയില്ല. ഈച്ച കാണുമ്പോൾ നമ്മൾ വളരെ ഫ്രഷായിട്ട് ആ ഈച്ചയൊന്നുമില്ലാതെ സുഖമായിട്ട് പോയി മത്സ്യം മേടിക്കാം. പക്ഷേ ഇവിടെ ഈച്ച ഓടിക്കാൻ വേണ്ടി ഒരു മത്സ്യം വിൽക്കുന്നതിൻ്റെ അടുത്ത് രണ്ട് പേരിരുന്ന് ഇങ്ങനെ കറക്കിക്കൊണ്ടിരിക്കുകയാണ് ഈച്ച ഓടിക്കാൻ. ഈ ഈച്ച വരുന്നതിൻ്റെ കാരണം നമ്മുടെ നാട്ടിലെ പോലല്ല, ഇവിടെ കെമിക്കലില്ല. ഈച്ച മറ്റേ നമ്മുടെ നാട്ടിൽ വന്ന് മത്സ്യത്തിന് മേലിൽ അത് ചത്തുപോകത്തോണ്ട് ഈ കെമിക്കൽ ഉണ്ടായതുകൊണ്ട് ഈച്ച അവിടെ വരാറില്ല. ഇവിടെ എന്ന് പറഞ്ഞാൽ ഈച്ച കൊണ്ട് പൊതിയുകയാണ്. ഇവിടെ കൂടുതലും കായൽ മത്സ്യങ്ങളാണ് കൂടുതലും വരുന്നത്. കാര്യം എന്ന് വെച്ചാൽ ഇവിടെ ഗുജറാത്തിൽ നിന്നോ ബോംബെന്നോ ആണ് കടലിൽ നിന്ന് മത്സ്യം വരാൻ. പക്ഷേ എങ്കിൽ തന്നെ ആ മത്സ്യം വന്നാൽ അവർ ഐസിൻ്റെ ബലത്തിൽ തന്നെയാണ് അത് ചീത്തയാകാതെ സൂക്ഷിക്കുന്നത്. അല്ലാതെ കെമിക്കൽ ഉപയോഗിച്ചുള്ള സാഹചര്യം അവർ ഉപയോഗിക്കുന്നത്. കാര്യം ഇവിടെ ശിക്ഷാ നടപടികളെ ഭയന്നാണോ അതോ ധാർമ്മികതയാണോ അതോ മനുഷ്യന് ഈ മത്സ്യം കൊടുക്കുന്ന ശുദ്ധമായ മത്സ്യം കൊടുക്കണമെന്നുള്ള പ്രതിബദ്ധതയാണോ, എന്ത് തന്നെ ആയാലും ഇവർ ഈ ഇത്രയും മത്സ്യം ഇത്തരത്തിൽ മത്സ്യത്തിനകത്ത് മായം ചേർത്ത് കൊടുക്കുന്ന ഒരു കാണുന്നില്ല. ഇവിടെ നമ്മൾ ഇവിടെ വരുന്ന മലയാളികൾക്ക് ചോദിക്കുമ്പോൾ അവർ വർഷക്കണക്കിന് വന്ന് മത്സ്യം മേടിക്കുന്നുണ്ട്. ഇവിടെ എത്ര വർഷം?
22 വർഷം. ഇവിടെ നിന്ന് തന്നെ മത്സ്യം വാങ്ങിക്കുന്നത്, യാതൊരു കുഴപ്പവുമില്ല.
നമ്മുടെ നാട്ടിലും ഇവിടെ ആയിട്ട് എന്തെങ്കിലും വ്യത്യാസമായിട്ട് തോന്നുന്നുണ്ടോ?
വ്യത്യാസം എന്ന് പറഞ്ഞാൽ നാട്ടിലാണെങ്കിൽ കടൽ തീരങ്ങളിൽ മാത്രം നല്ല നല്ല മീൻ കിട്ടും. അത് കഴിഞ്ഞിട്ടുള്ള പത്തനംതിട്ട പോലുള്ള പ്രദേശങ്ങളിലാണെങ്കിൽ അഴിഞ്ഞ മീൻ തന്നെയാണ് കിട്ടുന്നത്. അത് കെമിക്കൽ ചേർന്നിട്ടുള്ള മീൻ തന്നെയാണ് വരുന്നത്. കാരണം അതിനകത്ത് ഈച്ചകളില്ല, യാതൊന്നുമില്ല, ഫ്രഷായിട്ട് തന്നെയാണ് വരുന്നത്. പക്ഷേ ഫ്രഷല്ല ആ മീൻ. തിളച്ച് കഴിയുമ്പോഴാണെങ്കിൽ വേറൊരു രുചിയും വരുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ മീൻ പഴുത്താണെങ്കിൽ യാതൊരു പ്രശ്നം അങ്ങനെയുള്ളത് വരുന്നില്ല. കാരണം ഈ മീൻ അവിടെ നിന്നല്ല വരുന്നത്, ഒന്നീ മുംബൈയിൽ നിന്നോ ഒക്കെ വരുന്നത്. അതുകൊണ്ടായിരിക്കും അവർ. പക്ഷേ മലയാളിയുടെ അത്ര ഉടായിപ്പ് ഇവർ കാണിക്കാറില്ല. സോ.
ഓക്കെ. ഈ മത്സ്യം മേടിക്കുന്ന സമയത്ത് ഇവർ ഈ ഈച്ച കാരണമെന്നുള്ള അവർക്കതൊരു അരോചകമല്ല. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇത്ര ഈച്ചകളുള്ള ഒരു മത്സ്യ മാർക്കറ്റിൽ നമ്മൾ കയറത്തില്ല, കാരണം അരോചകമായിരിക്കും. പക്ഷേ ഈ അരോചകത്തിനാരും മത്സ്യത്തിൽ കെമിക്കലില്ല, ചീത്തയാകത്തില്ല എന്ന് പറഞ്ഞ് മത്സ്യത്തിൽ നിന്നും കെമിക്കൽ ചേർത്ത് നമ്മളെ കൊല്ലുന്ന, ജീവനെ കൊല്ലുന്ന ഒരു സംഭവമാണ് നാട്ടിലുള്ളത്. നല്ല ഉദ്യോഗസ്ഥർ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ അവർ ഈ മത്സ്യത്തിന് വേണ്ടി ചെക്ക് ചെയ്യുകയും ജനങ്ങൾക്ക് വേണ്ടി ഇത് നടപടിയെടുക്കുകയും ചെയ്താൽ അവർക്ക് ആ സ്ഥാനം ധരിക്കുകയും അല്ലെങ്കിൽ അവർ സ്ഥലം മാറ്റുകയും ചെയ്യുന്ന വളരെ യൂണിയൻ തലത്തിലുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് യൂണിയനായാലും ഏത് യൂണിയനായാലും അത്ര യൂണിയൻ തലത്തിൽ മത്സ്യം ബിസിനസ് ചെയ്യുന്നവർക്കും വ്യാപാരം ചെയ്യുന്നവർക്കും വിൽപ്പന നടത്തുന്ന എല്ലാവരും ഒരു പ്രതിബദ്ധതയും ഇല്ലാത്ത യൂണിയൻ്റെ നടപടിയിൽ കാരണം നല്ല സത്യസന്ധരായ ഉദ്യോഗസ്ഥർക്ക് പോലും ഇതിന് നടപടിയെടുത്ത് ജനങ്ങൾക്ക് നല്ല മത്സ്യം മേടിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ ഇത് വളരെ നമുക്ക് ഈ മത്സ്യവിൽപ്പനക്കാർക്ക് പ്രതിബദ്ധതയുണ്ട്. ഈ ഇവിടെ ഉള്ളവർക്ക് മത്സ്യം മേടിച്ച് കഴിക്കുന്നവർക്ക് ആത്മാർത്ഥമായി കഴിക്കും, വിഷാംശമില്ലാത്ത മത്സ്യമാണ്.
भाई, ये मच्छी में इतना मक्खी क्यों आ रहा है? ये केरला में ऐसा मच्छी वाला बेचने का जगह में इतना मक्खी नहीं आएगा, क्यों?
ऐसा है ना सर, यहाँ पे कोई केमिकल नहीं है। जहाँ पे केमिकल का होगा वहाँ पे मक्खी बिल्कुल नहीं आएगा, क्योंकि इंसान से ज़्यादा शक्ति मक्खी मच्छरों का होता है। केमिकल का एक ऐसा वो है, गैस जैसा होता है, जो कि मक्खी मच्छर आ ही नहीं पाएगा दुकान के सामने। इसलिए मतलब इधर ज़्यादा मक्खी है, बिल्कुल भी केमिकल यूज़ नहीं होता हमारे इधर।
നമ്മുടെ നാട്ടിൽ മത്സ്യ മാർക്കറ്റിൽ ഈച്ചകൾ വരാത്തതിൻ്റെ കാരണം തീർച്ചയായിട്ടും കെമിക്കൽ ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത്തരത്തിൽ ഈ ഇവിടുത്തെ ഈ ഡൽഹിയിലെ നിയമവ്യവസ്ഥയായാലും എന്ത് തന്നെയായാലും അവർ വർഷങ്ങളായിട്ട് ഇത്തരം കെമിക്കൽ വെച്ചുള്ള മത്സ്യം കൊടുക്കാറില്ല. നല്ല മത്സ്യങ്ങളാണ്. ഈച്ചയുടെ കൂട്ടം കണ്ടാൽ നമുക്ക് അരോചകം തോന്നുമെങ്കിലും ധൈര്യമായിട്ട് പോയി മത്സ്യം മേടിച്ച് കറി വെച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു കാഴ്ചയാണ് ഡൽഹിയിലെ ഈ ഗോവിന്ദപുരി മാർക്കറ്റിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്.